ഏറ്റുമാനൂർ നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും ഏറ്റുമാനൂർ നഗരസഭ മുപ്പത്തിമൂന്നാം വാർഡ് കൗൺസിലർ രശ്മി ശ്യാമിനോട് മുനിസിപ്പാലിറ്റി അധികൃതർ കാണിക്കുന്ന അവഗണനക്കെതിരെയും ബി ജെ പി മുപ്പത്തിമൂന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ നഗരസഭ കവാടത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. മുപ്പത്തിമൂന്നാം വാർഡിലെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് കോൺട്രാക്ടർ റോഡിന്റെ വർക്ക് ഏറ്റെടുത്തിട്ട് മൂന്ന് വർഷക്കാലമായി സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല. നിരവധി തവണ വാർഡ് കൗൺസിലർ വർക്ക് തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെയായിട്ടും റോഡ് പണി തുടങ്ങിയിട്ടില്ല. ആയതിനാൽ ഈ വിഷയം അടിയന്തരമായി പരിഹരിക്കണമെന്ന് ബി ജെ പി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഈ കഴിഞ്ഞ മൂന്ന് വർഷമായി, അതായത് ഞങ്ങളുടെ ഈ ഭരണത്തിൽ കയറി, ഞങ്ങളുടെ ഈ ഒരു കാലയളവിൽ കയറിയ വർഷം തന്നെ കിട്ടിയ ഫണ്ട് കൊച്ചുപുരക്കൽ റോഡിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഫണ്ട് വയ്ക്കുകയും ഈ കുര്യൻ ജോസഫ് എന്ന് പറഞ്ഞ കോൺട്രാക്ടർ എഗ്രിമെൻ്റ് വയ്ക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ നാളിതുവരെയായി യാതൊരുവിധ കാര്യങ്ങളും അതിനുവേണ്ടി ചെയ്തില്ലെന്ന് മാത്രമല്ല, ഈ ഒരു ഒരു വർഷക്കാലത്തിന് മുമ്പായിട്ട് ആ road complete J C B ഉപയോഗിച്ച് പൊളിച്ച് മെറ്റിലും വാരിയിട്ട് പൊതുജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത രീതിയിലാക്കിയിട്ടിട്ട് പോവുകയാണ് ഉണ്ടായത്. നാളെ ചെയ്യാം, നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് ഓരോ ഡേറ്റും മാറ്റി വിടുന്നതല്ലാതെ നാളിതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് സരുൺ കെ അപ്പുക്കുട്ടൻ, ജില്ലാ ട്രഷറർ ഡോക്ടർ ശ്രീജിത്ത് കൃഷ്ണൻ, സിറിൽ ജി നരിക്കുഴി, മണ്ഡലം ജനറൽ സെക്രട്ടറി വി ബി മധു, മണ്ഡലം സെക്രട്ടറി ശ്രീജിത്ത് എ രാജൻ, മുനിസിപ്പൽ കൗൺസിലർമാരായ സിന്ധു കറുത്തേടം, രാധിക രമേശ്, സിന്ധു ശ്യാം കൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.